പുതിയൊരു property വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു വില കുറവിൻ്റെ ഒരു property ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ നിങ്ങളിപ്പോൾ കണ്ടു കാണും, ഓണറെ നേരിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ തികച്ചും ബ്രോക്കറേജോ കാര്യങ്ങളോ മീഡിയ മീഡിയേറ്റേഴ്സോ ഒന്നും ഇല്ലാതെ നേരിട്ട് ഓണറുടെ നിന്ന് മേടിക്കാവുന്നതാണ്. അത്തരത്തിലൊരു പ്രോപ്പർട്ടിയാണ് നമ്മൾ ഈ കാണാൻ പോകുന്നതും. ഇതുപോലെയുള്ള പ്രോപ്പർട്ടികൾ ഇതുപോലെ കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി നിങ്ങൾ വെക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡിസ്ക്രിപ്ഷൻ, ഇത് മാത്രമല്ല ഇതുപോലെയുള്ള പ്രോപ്പർട്ടികൾ നമ്മൾ ഇടുമ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൂടി ഒന്ന് നോക്കുക. കാരണം അതിൽ ഈ ഫ്യൂച്ചറിൽ എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിൽ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. palakkad മുണ്ടൂരാണ് ഈ ഒരു property വിൽപ്പനയ്ക്കുള്ളത്. അതായത് mundoor yuvakshetra കോളേജൊക്കെ ഉണ്ട്. ആ കോളേജിൻ്റെ ഒക്കെ വളരെ അടുത്തായിട്ട്, അതായത് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മാത്രമാണ് ഈ ഒരു property ഉള്ളത്. ഈ കാണുന്നതാണ് yuvakshetra college. വലിയൊരു കോളേജാണ്. ഈ ഒരു കോളേജിൻ്റെ ഇവിടെ നിന്നാണ് നമുക്ക് പോകേണ്ടത്. എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോൾ ഇടത് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴി ഏകദേശം ഒരു കിലോമീറ്റർ പോയാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. ഈ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ property ഉള്ളത്. നമുക്ക് അത് നോക്കാം എങ്ങനെയാണെന്നുള്ളതെല്ലാം. നമ്മൾ പ്രോപ്പർട്ടിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് മാത്രമായിട്ടുള്ള വഴിയാണ് അവിടുന്ന് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മുടെ property. ഇത് മൊത്തം അറുപത്തേഴ് സെൻറ്റാണുള്ളത്. ഈ അറുപത്തേഴ് സെൻറ്റിൻ്റെ നടുക്കേ കൂടെ വഴിയിട്ടിട്ട് ഇടതുവശത്ത് നാല് പ്ലോട്ടുകൾ, വലതുവശത്ത് നാല് പ്ലോട്ടുകൾ, ഇങ്ങനെ എട്ട് പ്ലോട്ടുകളാണ് മൊത്തം കൊടുക്കുന്നത്. അഞ്ച് സെൻറ്റിൻ്റെ രണ്ട് പ്ലോട്ട്, ആറ് സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട്, ഏഴ് സെൻറ്റിൻ്റെ രണ്ട് പ്ലോട്ട്, ഏഴര സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട്, എട്ട് സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട്, പത്ത് സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട്, ഇങ്ങനെയാണ് ഉള്ളത്. നമുക്ക് എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കാം ഓരോന്ന്. ഈ വലതുവശത്ത് ഒരു ആറ് സെൻറ്റിൻ്റെ പ്ലോട്ടാണുള്ളത്. വലത് ഈ കാണുന്നത് ആറ് സെൻറ്റിൻ്റെ പ്ലോട്ടാണുള്ളത് ആദ്യം. ഇടതുവശത്ത് ആദ്യം വരുന്നത് എട്ട് സെൻറ്റിൻ്റെ പ്ലോട്ട്. എട്ട് cent കഴിഞ്ഞാൽ ഇടതുവശത്ത് തന്നെ രണ്ടാമത് പത്ത് സെൻറ്റിൻ്റെ പ്ലോട്ടാണ്. ഈ പത്ത് സെൻറ്റിലെ ഒരു കിണർ വരുന്നുണ്ട്. വലതുവശത്ത് രണ്ടാമത്തെ പ്ലോട്ട് എന്ന് പറയുന്നത് ഏഴ് സെൻറ്റിൻ്റെ പ്ലോട്ടാണ്.
അതുപോലെ വലതുവശത്ത് തന്നെ മൂന്നാമത്തെ പ്ലോട്ട് ഏഴ് സെൻറ്റിൻ്റെ പ്ലോട്ട് തന്നെയാണ് വരുന്നത്. ഇനി ഇടതുവശത്ത് മൂന്നാമത്തെ പ്ലോട്ട് എന്ന് പറയുന്നത് അഞ്ച് സെൻറ്റിൻ്റെ ഒരു പ്ലോട്ടാണ്. നാലാമത്തെ പ്ലോട്ട്, ഇടതുവശത്ത് നാലാമത്തെ പ്ലോട്ട് എന്ന് പറയുന്നത് അഞ്ച് സെൻറ്റിൻ്റെ വീണ്ടും വരുന്നൊരു പ്ലോട്ടാണ്. അങ്ങനെ ഇടതുവശത്ത് എട്ട് cent, പത്ത് cent, അഞ്ച് cent, അഞ്ച് cent ഇങ്ങനെയാണ് വരുന്നത് ഓർഡറിൽ. വലതുവശത്ത് ഇനി ഒരു പ്ലോട്ടും കൂടി ഉണ്ട്. ഏറ്റവും ലാസ്റ്റത്തെ നാലാമത്തെ പ്ലോട്ട് അറ്റത്തുള്ളത് ഏഴര സെൻറ്റിൻ്റെ പ്ലോട്ട്. അപ്പോൾ വലതുവശത്ത് ക്രമേണ ആറ് cent, ഏഴ് cent, ഏഴ് cent, ഏഴര cent ഇങ്ങനെ നാല് പ്ലോട്ടുകളാണ് ക്രമേണ ഉള്ളത്. അപ്പോൾ എട്ട് പ്ലോട്ടുകളായിട്ട് ഓൾറെഡി തരംതിരിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ മാത്രമാണ് ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മാത്രമാണ് പ്ലോട്ടായിട്ട് തരംതിരിച്ചിട്ട് ഓരോ സെൻറ്റിനും കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മൊത്തത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വില വ്യത്യാസത്തിൽ മേടിക്കാം. അതല്ല പ്ലോട്ടായിട്ട് ഇതുപോലെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിലയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് മേടിക്കാം. എന്തായാലും ഇതിൽ കൊടുക്കണ ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, മറ്റു കാര്യങ്ങളെല്ലാം ചോദിക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു property മറ്റ് ഇടനിലക്കാരോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നേരിട്ട് മേടിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഒരു പ്ലോട്ടിൻ്റെ ചുറ്റും അല്ലെങ്കിൽ ഈ ഒരു പ്ലോട്ടിൽ ഒരുപാട് ഈ മരങ്ങളും ഇതൊക്കെ ഉള്ള കാരണം നല്ലൊരു കൂളിംഗാണ്. ഇനി ഇവിടുന്ന് mundoor ടൗണിലേക്ക്, mundoor ജംഗ്ഷനിലേക്ക് ആണെങ്കിൽ ഒരു ഏഴ് മിനിറ്റിൻ്റെ ഒരു യാത്രയേ ഉള്ളൂ, നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ. പിന്നെ അതുപോലെ palakkad junction railway സ്റ്റേഷനിലേക്ക് ഒരു പതിനെട്ട് മിനിറ്റിൻ്റെ യാത്രാ ടൈമേ ഉള്ളൂ. അതുപോലെ palakkad ടൗണിലേക്കാണെങ്കിൽ, palakkad സിറ്റിയിലേക്കാണെങ്കിൽ ഒരു ഇരുപത്തി ഇരുപത്തൊന്ന് മിനിറ്റിൻ്റെ ഒരു ദൂരം മാ മിനിറ്റിൻ്റെ ഡ്രൈവ് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു സ്ഥലത്ത് നിന്ന് മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഉള്ളൊരു ദൂര വ്യത്യാസം സമയത്തിൽ. അപ്പോൾ നല്ലൊരു പ്ലോട്ടാണ്, നിങ്ങൾ നേരിട്ട് വിളിച്ച് സംസാരിച്ച് മേടിക്കുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ.
നമ്മളപ്പോൾ നിൽക്കുന്നത് പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിലാണ്. ഇവിടുന്ന് അതിര് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. ഇവിടുന്ന് അങ്ങനെ പോയി അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വന്ന് പിന്നെ അവിടുന്ന് വഴി ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് മാത്രമായിട്ടുള്ള നമ്മുടെ ഈ ഒരു വഴി ഉണ്ട്. പിന്നെ ഇങ്ങനെ വന്ന് ഇവിടുന്ന് ഇത്രയും ഇങ്ങനെ അവിടുന്ന് നമ്മൾ ഈ നിൽക്കണ ഈ ഒരു ഭാഗത്തിൻ്റെ ഈ ഒരു ഡിസ്റ്റൻസിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു അതിരുകൾ വരുന്നത് അവിടം വരെ. പിന്നെ എല്ലാവിധ വാഹനങ്ങൾക്കും ഓരോ പ്ലോട്ടിലേക്കും വരാൻ പറ്റുന്ന രീതിയിലാണ് ഇതിലത്തെ വഴി വീതി ഒരുക്കിയിരിക്കുന്നത്. പതിനഞ്ച് അടി വീതിയിലാണ് റോഡ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ മാത്രമാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ നല്ലപോലെ വ്യത്യാസവും വരും. അതെല്ലാം നിങ്ങൾക്ക് ഓണറോട് ചോദിച്ച് സംസാരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള property video അടുത്ത തവണ കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.